ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തതിലേക്ക് പോകാം.
ഉം.
അത് ഈ ഒരു വിഷയമാണ്, നമ്മളുടെ മോഹൻലാൽ ആൻഡ് ആദില നൂറ, ഇവരെക്കുറിച്ചിട്ടുള്ള വലിയ ചർച്ചകളാണ്.
ആ.
ആദ്യമേ പറയാണ്, ഇവരെൻ്റെ വീട്ടിൽ ഞാൻ കേട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് നമുക്ക് കേട്ടുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ വിഷയത്തിൻ്റെ
അല്ല, ആരിഫ് കേറ്റിയിട്ടുണ്ടെന്ന് മാത്രല്ല, ആരിഫിന്റെ എന്താണ് ചിറകിന്റെ തണലിലാണ് ഇവർ വളർന്നതെന്നൊക്കെ.
എൻ്റെ ചിറകിൻ്റെ തണല്ല അങ്ങനെയാണ് ഇപ്പോൾ നാട്ടിൽ മുഴുവൻ പറഞ്ഞത്. ഞാനാണ് ഇവരെ സംരക്ഷിച്ച് നടന്നത്.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ സാറൊക്കെ പറയണ്ടായിരുന്നു.
ഉം.
എന്തായാലും ഇതാണ് ഇവരെക്കുറിച്ച് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ ഒരു സംഗതി ഞാൻ ഈ ബിഗ് ബോസ് നമ്മൾ കാണാനിരിക്കാൻ നിൽക്കാറില്ല. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് ലൈവാന്ന് തോന്നുന്നു അല്ലേ ഈ സാധനം? എന്തായാലും വോട്ട് ചെയ്തിട്ടുണ്ട് രണ്ട് മൂന്ന് തവണ.
ആരിഫ് എനിക്കിങ്ങനെ ഹോംവർക്ക് തരുന്ന കാരണം എനിക്ക് ഇതൊന്നും കാണാൻ പറ്റലില്ല.
ബട്ട് ഓക്കെ, എന്തായാലും സംഗതി കേട്ടല്ലോ, ഇതാണ് സംഭവം. അപ്പോൾ ഈ ലെസ്ബിയൻസ് ആവുക അല്ലെങ്കിൽ ഗേ റിലേഷൻഷിപ്സ്, ഈ സംഗതിയെ നോർമലൈസ് ചെയ്യുന്നതിനോട് എതിർപ്പ് ഒന്ന്. രണ്ട്, ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നുള്ളൊരു വാക്ക്, ഇതാണ് അവർ ഉപയോഗിച്ച് വലിയ പുലിവാല് പിടിച്ചത്.
ഉം.
അപ്പോൾ എന്താണ് പറയാനുള്ളത് തുടക്കത്തിലൊന്ന് അതന്നെയാണ് പറഞ്ഞോളാം.
ഏ അത് അതിലിപ്പം ഒന്നാമത് എനിക്ക് എന്താണ് ആ കുട്ടീന്റെ പേര്, ആ പറഞ്ഞ കുട്ടി എന്താ ലക്ഷ്മിയോ?
ആദില നൂറ.
ആ, അല്ലല്ല, ആദില നൂറ എനിക്കറിയാം.
ആ ലക്ഷ്മി, യെസ്.
ആ, അവരോട് പറയണ്ടത് നിങ്ങൾ നോർമലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ നോബഡി കെയർസ് അല്ലേ?
ആ
നിങ്ങൾ എന്തേലും ചെയ്തോളൂ.
അതെ,
അതാണ് ഒ- അവരാരാണ് ഇത് നാട്ടിലെ നിയമം.
അല്ല, ഒരു ഒരു ഹെട്രോ
ആ, പറ.
ഒരു ഹെട്രോസെക്ഷൽ റിലേഷൻഷിപ്പിലുള്ള രണ്ട് പേര് അതിനെ നോർമലൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വാക്ക് അവിടെ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്.
ആർട്ടിക്കിൾ ആ, ഇല്ല, പിന്നെ മാത്രല്ല ഇവര് നിയമ അനുസൃതമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് അവരുടേത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കൂടി അതിൽ ആ
അല്ല, യെസ്, ആ അല്ല, ഇത് ഇത് ഇതിൽ നിയമത്തിനേക്കാളുപരി ഇത് ബയോളജിക്കലി ഇതെങ്ങനെയെന്നുള്ളതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. ഓക്കെ
ആ അത് അത് ശ- അത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അത് ചിലർക്ക് എത്ര പറഞ്ഞാലും അത് മനസ്സിലാവില്ലല്ലോ.
ഓക്കെ,
മത അധിഷ്ഠിത ചിന്ത ഉണ്ടാവുമ്പോ അത് മനസ്സിലാവില്ല. അപ്പൊ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ല. പക്ഷെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് അവര് തെറ്റൊന്നും ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങളാരാണ് അത് നോർമലൈസും അല്ലാതെയൊക്കെ പറയാൻ വേണ്ടിട്ട്? പിന്നെ എനിക്ക് വ- ആ പറ.
അതെ, ഇപ്പോൾ ഒരു ഹെട്രോ ആ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരു കപ്പിൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു റിലേഷൻ, ആ റിലേഷനെ നോർമലൈസ് ചെയ്യുക എന്നുള്ളൊരു വാക്ക് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നോർമലാണെന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അത് നോർമലൈസ് ചെയ്യുക എന്ന് പറയുന്നൊരു സാധനം അവിടെ വരുന്നില്ല.
ആ, ഉം,
പക്ഷേ ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന സംഗതി അത് വരുന്ന സമയത്താണ് ഈ പ്രശ്നം മുഴുവൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം ഈ എന്താണ് റൂട്ട് കോസ് എവിടെ കിടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്താണ് ഈ ഹോമോസെക്ഷൽ ആവുക എന്ന് പറയുന്ന സംഗതി എന്താണ്, അതിനെക്കുറിച്ചുള്ള ധാരണ പെശകാണ് ഇതിൻ്റെ പ്രശ്നം.
ഉം,
ഇത് ഇപ്പം ഈ ലക്ഷ്മി എന്നൊക്കെ പറയുന്നത് ഒരു പുതിയ തലമുറയിലുള്ള ഒരാളായിട്ടാണ് നമുക്ക് കാണുന്നത്, യങ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. പക്ഷെ അവർക്ക് പോലും ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല. അപ്പോൾ നമ്മളിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, അതായത് എന്താണ്, അവർക്ക് ആണിന് പെണ്ണിനോട് മാത്രവും അതുപോലെ പെണ്ണിന് ആണിനോട് മാത്രവും ഇതുപോലെ സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു സംഗതിയാണ്, ഒരു ഒരു റിലേഷൻ ആണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗേ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സംഗതി അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതായത് ഒരു പുരുഷന് മറ്റൊരു പുരുഷനെ കണ്ടാൽ ഒന്നും തോന്നില്ല.
ഉം.
ഇനി അഥവാ ഒരു ഗേ ആയിട്ടുള്ള ഒരു പുരുഷൻ തിരിച്ച് ഇങ്ങോട്ട് തോന്നിയിട്ട് നമ്മളെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്കത് വലിയ ഒരു ബുദ്ധിമുട്ടായിട്ടാണ് ഫീൽ ചെയ്യുക.
ഉം.
ഇപ്പം നമുക്കൊക്കെ ചെറിയ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായി. ഇപ്പോൾ മദ്രസ പീഡനത്തിൻ്റെ കാര്യം പറയുമ്പോൾ പോലും നമ്മൾ പറയുമെങ്കിലും അതിനേക്കാളപ്പുറം മുതിർന്നതിന് ശേഷം നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ പോലും നമുക്കുണ്ടായിട്ടുണ്ട് ബസ്സുകളിൽ നിന്നും ഒക്കെ. അതായത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അടുത്തിരുന്ന പുരുഷനായിട്ടുള്ള വ്യക്തി നമ്മളെ കയറി പിടിക്കാം. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല. അങ്ങനെ ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ്റെ കയ്യിൽ നിന്നുണ്ടാവുന്ന പ്രശ്നം വരുമ്പോൾ നമ്മളത് ചർച്ച ചെയ്യും, അതിനെക്കുറിച്ച് വലിയ ഒരു പ്രശ്നമായിട്ട് നമ്മൾ പറയും. അതേസമയം തിരിച്ചൊരു പുരുഷനുണ്ടാവുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ഒരു സാധനത്തെക്കുറിച്ച് നമ്മളെവിടെ കേൾക്കാറ് പോലുമില്ല. കാരണം ഇത് പറഞ്ഞ ആരും അംഗീകരിക്കില്ല എന്നുള്ളതാണ്. ഇത് ഇതിൻ്റെ മറ്റൊരു വശമാണ്. അതായത് ഒരു അബ്നോർമൽ ആയിട്ടുള്ള ഒരു പെർവേഷൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ കയറി പിടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ക്രൈമിൻ്റെ ഭാഗമായിട്ട് കയറി പിടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ അത് സ്ത്രീ പുരുഷനെ പിടിക്കുമ്പോൾ മാത്രം അല്ലെങ്കിൽ പുരുഷൻ സ്ത്രീയെ പിടിക്കുമ്പോൾ മാത്രമാണ് അത് പ്രശ്നം. അത് സെയിം സെക്സിൽ വരുന്ന സമയത്ത് അത് എവിടെയും ചർച്ചയാകില്ല. കാരണം അത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. അങ്ങനെ ഒരു റിലേഷൻ നിലനിൽക്കാം എന്നുള്ളൊരു ചിന്ത പോലുമില്ല. അവിടെയാണ് നോർമലായിട്ട് ജീവിക്കുന്നത്, ക്രൈമൊന്നുമല്ല, നോർമലായിട്ട് അവർ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അത് ഏർപ്പെടുന്ന സമയത്ത് അവിടെ പോലും ഒരു ആണും പെണ്ണും കല്യാണം കഴിച്ച് അവർ ജീവിക്കുമ്പോൾ ഇത് നോർമലൈ നോർമലൈസ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇല്ല എന്ന് പറയുന്ന മാതിരി ഇവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ വളരെ തെറ്റായിട്ടുള്ളൊരു രീതിയാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്.
ഉം.
അവിടെയാണ് ഈ വിഷയത്തിൽ നമ്മളൊക്കെ ഇടപെടേണ്ടി വരുന്നത് പോലും.
ഉം.
എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ഏതോ ഒരു എസൻസിൻ്റെ ഒരു പരിപാടി നടത്താൻ വേണ്ടി കോഴിക്കോട് നമ്മൾ ഒരു നിൽക്കുന്ന സമയത്താണ് ഇവർ ലൈവിൽ വരുന്നതും ഇവരുടെ പ്രശ്നം ഇങ്ങനെ ടി വിയിലും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലാവുകയും അങ്ങനെ അറിയുകയും എന്നിട്ട് പിന്നെ നമ്മളത് ഫോളോ അപ്പ് ചെയ്യുന്നു.
ഉം. ഉം.
അങ്ങനെ അടുത്ത ദിവസം അവരെ കോൺടാക്ട് ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ ഇവരെ കണക്റ്റഡ് ആവുന്നത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഇന്ന് വരേക്കും പല കാര്യങ്ങൾക്കും അവരെ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നു പലതിനും. ഇപ്പം പച്ചയ്ക്ക് പറഞ്ഞാൽ ഇവരിപ്പോൾ ഈ ബിഗ് ബോസിൽ പോകുമ്പോൾ അവരുടെ ചാനലിൻ്റെ ഒരു മേൽനോട്ടം എന്ന് വെച്ചാൽ അത് അവിടെ എന്താ നടക്കണേന്നൊന്ന് നോക്കാൻ വേണ്ടി നമ്മളെ ഏൽപ്പിച്ചിട്ട് വരെയാണ് പോയിരിക്കണത്. ഇതാണ് അവരും നമ്മൾ തമ്മിലുള്ളൊരു ട്രസ്റ്റ് എന്ന് പറയുന്നത്. ആ രീതിയിൽ വരെ കാര്യങ്ങൾ ചെയ്യുന്നൊരു ഒരു ഒരു ബന്ധം നമ്മൾ തമ്മിൽ, ഒരു ആത്മബന്ധം അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നമുക്ക് എന്തുകൊണ്ടങ്ങനെ സാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താണ് എന്നുള്ളത് നമ്മളങ്ങ് മനസ്സിലാക്കി അത് അംഗീകരിച്ച് കൊടുക്കണമെന്നാണ്. അതിലേക്ക് നമ്മൾ ഇൻ്റർഫിയർ ചെയ്യുന്നില്ല. അത് അവരുടെ ജീവിതമാണ്. അതിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിനെ നമ്മൾ ജഡ്ജ് ചെയ്യുക, അത് ശരിയാണോ അത് തെറ്റാണോ, അത് അതിനിങ്ങനെ മാർക്കിട്ടുകൊണ്ടിരിക്കുക, ഇതൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
കളിയാക്കാൻ വേണ്ടി നമ്മളവരെ പലപ്പോഴും പലതൊക്കെ പറയും, അത് വേറെ വിഷയം, അത് അവർക്കും അറിയാം. അതിപ്പോൾ നമ്മൾ അങ്ങോട്ടൊക്കെ പറയുന്ന മാതിരിയൊക്കെ പറയും. പക്ഷേ അതിനപ്പുറത്തേക്ക് ആ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അവരെന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്കുള്ളൊരു ധാരണയുടെ പുറത്ത് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ്. അത് അവരുടെ ജീവിതം അവർ ജീവിക്കുക, ജോലിയെടുത്ത് ജീവിക്കുന്ന രണ്ടുപേരാണ് അവർ. ഇവിടെ വിപ്രോയിലാണ് അവർ ജോലി ചെയ്യുന്നത്.
ഇത് സാധാരണ മനുഷ്യന്മാർ ജീവിക്കുന്ന പോലെ അവർ ജീവിക്കുന്നു. ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത കുറേ മനുഷ്യന്മാർ ഇവരെ ഇതേപോലെ അധിക്ഷേപിക്കുന്നു. അതാണ് നമ്മളിവിടെ കണ്ടത്. ഏതായാലും ഇതിൽ നമുക്ക് പറയാനുള്ളത്, നമ്മളുടെ വീട്ടിൽ ഇവരെ കയറ്റും. ഞാൻ ഇവരെയും കൊണ്ട് എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അതാണ് രസം. ഇത് ഒരിക്കൽ കോഴിക്കോട് ഒരു ആവശ്യത്തിന് പോയി. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ വീടിൻ്റെ അതിലെയാണല്ലോ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും നമ്മൾ വീട് വഴി വഴിയാണല്ലോ വരുന്നത്, നമുക്കൊന്ന് അവിടെ കയറാം. അപ്പോൾ ഇവർ രണ്ടുപേരും പിന്നെ ഇവരുടെ ഒരു കൂട്ടുകാരും ഉണ്ടായിരുന്നു രണ്ടുപേരും. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് ഇവിടെ ചെല്ലുന്നത്. നാലഞ്ച് പേരുണ്ടായിരുന്നു. വീട്ടിലേക്ക് കയറി. വീട്ടിലേക്ക് കയറിയപ്പോൾ ഉമ്മ അവിടെ ഉണ്ട്. ഉമ്മാനെ അറിയാലോ, ജിഹാദിയായ ഉമ്മയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉമ്മ അകത്തേക്കൊക്കെ വിളിച്ചിരുത്തി സംസാരിച്ചു. അത് കഴിഞ്ഞ് എന്താണ്, ചായ ഒന്നും കൊടുക്കുന്നില്ല ഇവർക്ക്, ഭക്ഷണമൊന്നും കൊടുക്കില്ല. അപ്പം ഞാൻ കയറുന്നതിന് മുന്നേ തന്നെ പറഞ്ഞു, അതെ ചായ നമുക്ക് ഒന്നുകിൽ ഇപ്പോൾ കുടിച്ചിട്ട് പോവാം, അല്ലെങ്കിൽ അവിടുന്ന് ഇറങ്ങിയിട്ട് കുടിക്കാം. അതെന്തൊക്കെ അങ്ങനെ നമ്മൾ വീട്ടിലേക്കല്ലേ പോലെ, അവിടുന്ന് നമുക്ക് ചായ കുടിച്ചുകൂടെ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ആ ഇക്കാക്ക് പോലും ചായ കിട്ടില്ല, പിന്നെയാണ് ഇപ്പം നീ നിങ്ങൾക്ക് കിട്ടാൻ പോണത് എന്ന് പറഞ്ഞ്. ഓ അങ്ങനെയൊന്നും ഒരു അങ്ങനെയൊന്നും ഉണ്ടാവില്ലോ ഉമ്മ, അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എന്നോട് ചോദിച്ചു. എന്നാ നമുക്ക് കയറി നോക്കാം വരൂ എന്ന് പറഞ്ഞ് അവരും കൊണ്ടുപോയി. പച്ചവെള്ളം കൊടുത്തിട്ടില്ല ഉമ്മ, അതാണ് ഉണ്ടായത്. കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ കൊടുത്തില്ല അവർ. എന്നിട്ട് അതിനൊരു ന്യായീകരണം പറഞ്ഞു, ഇവൻ നിങ്ങളെ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും തരൂല എന്ന്. ഇതും പറഞ്ഞാണ് അവിടെ നിന്ന്.
അയ്യോ.
എന്നിട്ട് ആ ഇതും പറഞ്ഞ് അവിടെ നോക്കേ, നമുക്കറിയാലോ. അപ്പോൾ ഇവർ ഉമ്മത് പറയുമ്പോൾ അവരെൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുകയാണ്, ഇക്ക വെറുതെ അല്ലേ ഇത് പറഞ്ഞ് എന്ന് പറഞ്ഞ്. ശരി, അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് അവിടെ തന്നെ കേച്ചേരി തന്നെയുള്ളൊരു ഹോ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് പോന്നു. അപ്പോൾ ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഈ ജിഹാദികൾ എങ്ങനെയാണ് ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെ കാണുന്നതെന്നുള്ളത്, ഇതിങ്ങനെയാണ് ഇവരുടെ ഒരു രീതി, ഈ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. ഇതിനൊന്നും ഉൾക്കൊള്ളാം. ഇവരോട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, നിങ്ങൾ വ്യക്തികളെന്നുള്ള നിലയ്ക്ക് നിങ്ങൾ നിങ്ങൾ രണ്ട് കുട്ടികൾ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നിങ്ങൾ എന്താണ് പ്രതിദാനം ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ, പേരൊന്നും പറയില്ല, ഇങ്ങനെയാണ് പറയുക, നിങ്ങൾ ഒരു സാധനം ഉണ്ടല്ലോ, ആ സംഭവം ഉണ്ടല്ലോ, അതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല, അത് എനിക്ക് അങ്ങോട്ട് ദഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നും അവരോട് പറയുകയും ചെയ്തു. അതാണ് ഉണ്ടായത്. ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഈ ലക്ഷ്മി ചെയ്ത അതേ തെണ്ടിത്തരാണ് എൻ്റെ ഉമ്മയും ചെയ്തത്. നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലുണ്ടെങ്കിൽ അതിങ്ങനെ വിളിച്ചു പോകേണ്ട കാര്യം എന്താ ഉള്ളത്? അതും ഇപ്പോൾ തിരിച്ച് ചിന്തിച്ചാൽ മതി, നിങ്ങൾ സംഗതിയൊക്കെ കൊള്ളാം, നിങ്ങൾ ഹെട്രോസെക്ഷലൊക്കെയാണ്, ഒക്കെ ഓക്കെയാണ്, പക്ഷേ അത് എനിക്ക്, അതായത് ഇവിടെ മുഴുവൻ ഹോമോസെക്ഷൽസ് ആണെന്ന് വിചാരിക്കുക, അതിൻ്റെ ഇടയിലൊരു ഹെട്രോസെക്ഷൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഹെട്രോസെക്ഷലിനെ നോക്കിയിട്ട് നമ്മൾ പറയാണ്, ഈ പറയുന്ന ഹോമോസെക്ഷൽ പറയാണ് സംഗതിയൊക്കെ കൊള്ളാം, പക്ഷേ നിങ്ങളുടെ ഈ ഹെട്രോസെക്ഷൽ ഈ റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, അത് എനിക്ക് അങ്ങനെ അങ്ങോട്ട് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല, അതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ആ ഒരു സംഗതിയാണ് ഇവിടെ നടക്കുന്നത്. അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത കുറേ ഇതുപോലെയുള്ള ജന്തുക്കൾ, അതാണ് നമ്മളുടെ സമൂഹം എന്ന് പറയുന്നത്. അവർക്ക് ഇത് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്, ഇത് എഡ്യൂക്കേറ്റഡ് ആകാൻ വേണ്ടി ഞാൻ അതുകൂടി പറഞ്ഞ് നിർത്തുകയാണ്. അതായത് അഗസ്റ്റസ് മോറിസ് ഈ അടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്രൈറ്റ് കേരള എന്ന് പറഞ്ഞൊരു ചാനലിൽ ഈ ഹോമോസെക്ഷൽസിൻ്റെ സംഗതികളെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ വന്നിട്ടുണ്ട്. മോറിസ് ഡോക്ടറുടെ തന്നെ രണ്ടോ മൂന്നോ വീഡിയോ ഉണ്ട്, ഈ അടുത്തും ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ പോയി കാണുക, എന്താണ് അതിൻ്റെ ശാസ്ത്രം എന്നുള്ളത് നിങ്ങൾ പഠിക്കുക.
ഉം.
ട്രാൻസ്ജെൻഡറും അത് ഒക്കെ വിടുക, ഹോമോസെക്ഷൽസ് എന്താണ്, അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക, ബാക്കിയൊക്കെ വിടും. അതാണ് ഞാൻ പറയുക. ഞാനും ഈ പറയുന്ന വിഷയത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന ഒരു സംഗതി അത് ഈ സെക്ഷുവാലിറ്റി എന്നുള്ളൊരു കൺസെപ്റ്റ് വരുമ്പോൾ അവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന ഒരു സാധനമാണ് ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. കാരണം അത് അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയം എന്നാണ് ഞാൻ പറയാം. ഓക്കെ,
ഉം. ആ ഇതില് നമ്മൾ പറയാതെ പോകുന്ന വേറെ ഒന്ന് വെച്ചാൽ ഇതിന്റെ റൂട്ട് മതം തന്നെയാണല്ലോ. എന്തുകൊണ്ടാണ് ഇവർക്ക് അതില് ഏഹ്, താതാത്മ്യം പ്രാപിക്കാൻ പറ്റാത്തത്? കാരണം മതത്തിൽ ഒരിക്കലും ഒരു ഹോമോസെക്ഷലിനെ റെസ്പെക്ട് ചെയ്യണമെന്ന് ഒരു മതത്തിലും ഇല്ല. അതിപ്പോ ഏത് മതം എടുത്തു നോക്കിയാലും അതിൽ ഈ ഹിന്ദുസത്തിനെ പറ്റി എനിക്ക് അറിയില്ല, ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. പക്ഷെ ക്രിസ് സെമിറ്റിക് മതങ്ങളിൽ അത് തെറ്റന്നെയായിട്ടാണ് എല്ലാ സ്ഥലത്തും ഉള്ളത്, അല്ലെ? പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം.
അതെ അതെ
ഈ ഏഹ്, എന്താണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന കുട്ടി ഇത് ശരിക്കും അത് വിശ്വസിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അത് സപ്പോർട്ടിന് വേണ്ടി അങ്ങനെ പറഞ്ഞതാണോന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ വീഡിയോന്റെ തന്നെ കമന്റ്സിലൊക്കെ ഇവർ ലക്ഷ്മിക്കാണ് സപ്പോർട്ടായിട്ട് ആളുകൾ ഭയങ്കര ഓവർവെൽമിങ് സപ്പോർട്ടായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ആഫ്റ്റർ ഓൾ ഒരു ബിസിനസ് അല്ലേ? പിന്നെ ഈ ആ, മോഹൻലാൽ വന്നിട്ട് ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. അത് ആ ഷോക്ക് എന്താണ് L G B T Q idea endorse ചെയ്യണം, അതുകൊണ്ട് ആ ഷോ ഭയങ്കര അതൊന്നല്ല. അവര് rage baiting and you know making making money, make hay while the sun shines.
അതുണ്ടാവും. yeah,
അപ്പൊ അവർക്ക് സി അവർക്ക് എന്ത് സംഭവിച്ചാലും അവർക്ക് പൈസ കിട്ടും. ഇപ്പൊ ഒരു ഓവർവെൽമിങ് സിമ്പതി ആദില നൂറയ്ക്ക് വരികയാണെങ്കിലും അതും അവർക്ക് എൻഗേജ്മെന്റ് ആണ്. അല്ലെങ്കിൽ ഹേറ്റ് വരികയാണെങ്കിലും അവർക്ക് എൻഗേജ്മെന്റ് ആണ്. സി അവർക്ക് അറിയാലോ ആളുകളുടെ എന്താണ് ആഹ് ആളുകൾ എ- എത്തരത്തിലുള്ള ആളുകളാണെന്ന്. അവർക്ക് അവരെ എടുക്കുമ്പോ തന്നെ അറിയാലോ, ഇത്തരത്തിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടും ഉണ്ടാവുമല്ലോ.
വരാം. യാ,
ആ അപ്പൊ ഇങ്ങനെ പോളറൈസിങ് ആയിട്ടുള്ള ആളുകളെ ഒരുമിച്ച് കൂട്ടി ഒരു ഇതിലിടുക, എന്നിട്ട് അവര് തമ്മിലുള്ള ഡിസ്കണക്ട് ഉണ്ടാവുക, എന്നിട്ട് അതിൽ നിന്ന് ഒരു ഹീറോ അല്ലെങ്കിൽ ഒരു ഹീറോയിൻ എമേർജ് ചെയ്ത് വരിക. പിന്നെ ചിലപ്പം സാധ്യതയുണ്ട് എന്താണ് ആദില നൂറൊക്കെ അങ്ങനെ ഒരു സപ്പോർട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ കമന്റ്സ് ഒക്കെ നോക്കുമ്പോൾ കാണുന്നത് ഇപ്പോഴും ആൾക്കാർ അവരെ വളരെ മോശം രീതിയിൽ തന്നെയാണ് കമന്റിലൊക്കെ പറയുന്നത്. സോ എനിക്ക് ബിഗ് ബോസ് എന്തോ ഭയങ്കര സംഭവമാണ്, ലാലേട്ടൻ അങ്ങനെ ലാലേട്ടനൊക്കെ സ്ക്രിപ്റ്റ് കൊടുക്കുന്നതാണ്, മൂപ്പര് വലിയ നടനായതുകൊണ്ട് അത് അങ്ങനെ കൺവിൻസിങ് ആയിട്ട് പറഞ്ഞു എന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. I mean he might believe that.
അതെ, ദേഷ്യം.
പക്ഷെ ആ ഏഹ്, അത് അവർ ഏഷ്യാനെറ്റ് പറ പറഞ്ഞതുകൊണ്ടല്ലേ ആ, ആളത് പറഞ്ഞത്.
യാ, ഓക്കെ.
സോ
അപ്പോൾ എന്തായാലും അതൊന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, അതാണ് നമ്മൾ എല്ലാ വിഷയത്തിലും പറയുന്ന പണിയാണ്. ഏത് വിഷയത്തിൻ്റെയും റൂട്ട് കോസ് അത് നിങ്ങൾ അന്വേഷിക്കുക, അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ആകെ കൂടിയുള്ളൊരു ഒരു ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്. വേറെ ഷോർട്ട് കട്ടൊന്നുമില്ല എന്നുള്ളത്. പഠിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഏതായാലും ആ വിഷയവും നമ്മളിവിടെ ഒന്ന് വെക്കുകയാണ്. ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് സബ്സ്ക്രൈബ് ഇട്ട് അൺസബ്സ്ക്രൈബ് അല്ല, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് തുടർന്ന് കാണുക. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.